നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂട് കനക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയായ കേരളം ഇടത്തോട്ട് ചാഞ്ഞപ്പോഴും കുലുങ്ങാത്ത മണ്ണ് എന്നറിയപ്പെടുന്ന മലബാറിന്റെ രണഭൂമിയായ മലപ്പുറത്ത് ഇത്തവണ രാഷ്ട്രീയം എങ്ങനെ മാറിമറിയുമെന്ന് നോക്കാം. മലപ്പുറം ജില്ലയുടെ രൂപീകരണം പോലും കേരള രാഷ്ട്രീയത്തിൽ ഇടയ്ക്കിടെ വലിയ ചർച്ചകൾക്ക് വഴിവെക്കാറുണ്ട് എന്നതിനൊരു കാലം സാക്ഷിയാണ്. മറ്റൊരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് കൂടി കളമൊരുങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളും ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള മലപ്പുറം എന്തു വിധിയെഴുതും എന്നതും പ്രധാനമാണ്. മലപ്പുറം ജില്ല ഇടതുപക്ഷത്തിന്റെ സൃഷ്ടിയാണെന്ന് ഇടതു നേതാക്കളും മലപ്പുറം തങ്ങളുടെ കുട്ടിയെന്ന് മുസ്ലിം ലീഗും പറയുമ്പോൾ കഴിഞ്ഞ കാലം മലപ്പുറത്തിന്റെ രാഷ്ട്രീയ കാറ്റ് എങ്ങനെ വീശിയെന്ന് പരിശോധിക്കാം. ഏഴ് നഗരസഭകളോടെ മലപ്പുറം തെരഞ്ഞെടുപ്പിനെ നേരിട്ട വർഷമാണ് രണ്ടായിരത്തി പത്ത് തെരഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ്. മലപ്പുറം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേരോട്ടമുള്ള മണ്ണാണ്. യു ഡി എഫിന്റെ മലപ്പുറത്തെ ജൈത്രയാത്രയ്ക്ക് പിന്നിൽ മുസ്ലിം ലീഗാണ് പ്രബല ശക്തി. ലീഗിനോട് ഇടഞ്ഞ് കോൺഗ്രസിനോ യു ഡി എഫിലെ മറ്റ് കക്ഷികൾക്കോ മലപ്പുറത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒരില അനങ്ങാൻ പോലും കഴിയില്ലെന്ന് പകൽ പോലെ വ്യക്തം. രണ്ടായിരത്തി പത്തിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തന്നെയായിരുന്നു മേൽക്കോയ്മ. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ അൻപത്തിയഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് നേടിയാണ് യു ഡി എഫ് ഭരണം പിടിച്ചത്. എൽ ഡി എഫിന് മുപ്പത്തിരണ്ട് പോയിന്റ് തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിൽ ഒതുങ്ങേണ്ടി വന്നു. ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന മണ്ണല്ല മലപ്പുറത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അഞ്ച് പോയിന്റ് നാല് ഒൻപത് ശതമാനം എന്ന നിലയിലാണ് വോട്ട് നേടിയത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വരുമ്പോൾ അൻപത്തിയൊന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം വോട്ട് യു ഡി എഫും മുപ്പത്തിയൊന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനം എൽ ഡി എഫും നേടി. ബി ജെ പി മൂന്ന് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം മാത്രമാണ് വോട്ട് നേടിയത്. തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിന്നപ്പോഴും ലീഗും കോൺഗ്രസും തമ്മിൽ മുഖം തിരിഞ്ഞ് തല്ലൊന്നുമല്ല മലപ്പുറത്തിന്റെ രാഷ്ട്രീയത്തെ ആശങ്കയിലാക്കിയത്. ലീഗിന്റെ വല്യേട്ടൻ ചിന്താഗതി പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു എന്ന് കോൺഗ്രസും congress വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ലെന്ന് മുസ്ലിം ലീഗും കണ്ടിടത്ത് വെച്ചെല്ലാം തമ്മിൽ കുത്തിയത് ആശങ്ക വർദ്ധിപ്പിച്ചു. D C C president, League ജില്ലാ ജനറൽ സെക്രട്ടറി എന്നിവരുടെ പഞ്ചായത്തുകളിൽ പോലും ഈ തമ്മിലടി വളരെ പ്രകടമായിരുന്നു. പല പഞ്ചായത്തുകളിലും അവിശ്വാസം കൊണ്ടുവന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരെ കസേരകളിൽ നിന്നിറക്കിയതോടെ ഇടഞ്ഞ ബന്ധം ഇടയ്ക്കെപ്പോഴോ ഇരു പാർട്ടികളും സി പി എമ്മുമായി കൈകോർക്കും എന്ന തരത്തിൽ വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. പകുതിയോളം തദ്ദേശ സ്ഥാപനങ്ങളിലും congress ലീഗും ചേരിതിരിഞ്ഞാണ് മത്സരത്തെ നേരിട്ടത്. പന്ത്രണ്ട് പഞ്ചായത്തുകളും കൊണ്ടോട്ടി നഗരസഭയും ഇത്തരമൊരു മത്സരത്തിന് സാക്ഷിയായി. പലയിടങ്ങളിലും ത്രികോണ മത്സരമായിരുന്നു പതിവ് ശൈലിയിൽ. ഇതൊന്നും രാഷ്ട്രീയ സഖ്യമോ സഹകരണമോ അല്ല, അടവു നയം മാത്രമെന്നും വിശദീകരിച്ച് ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. രണ്ടായിരത്തി പത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏഴാമതായിരുന്നു മലപ്പുറത്തെ നഗരസഭകൾ. രണ്ടായിരത്തി പതിനഞ്ചായപ്പോൾ പന്ത്രണ്ടായി. പെരിന്തൽമണ്ണ, മഞ്ചേരി, മലപ്പുറം, തിരൂർ, പൊന്നാനി, കോട്ടയ്ക്കൽ, നിലമ്പൂർ എന്നിവയായിരുന്നു നഗരസഭകൾ. ഇതിൽ പെരിന്തൽമണ്ണ ഒഴികെ മറ്റെല്ലാം യു ഡി എഫിനൊപ്പവും. രണ്ടായിരത്തി പതിനഞ്ചിൽ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതോടെ ഏഴായിരുന്ന നഗരസഭകൾ പന്ത്രണ്ടായി. തിരൂരങ്ങാടി, കൊണ്ടോട്ടി, പരപ്പനങ്ങാടി, താനൂർ, വളാഞ്ചേരി എന്നിവയായിരുന്നു പുതിയ ചേർത്ത നഗരസഭകൾ. പന്ത്രണ്ട് നഗരസഭകളിലുമായി നാനൂറ്റി എഴുപത്തി ഒൻപത് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വാർഡുകൾ വനിതാ സംവരണ വാർഡുകളായിരുന്നു. യു ഡി എഫ് മുന്നണി സഖ്യമില്ലാതിരുന്ന പലയിടങ്ങളും ഇത്തവണ മലപ്പുറത്ത് ഉണ്ടായിരുന്നു. അവിടങ്ങളിൽ പൊതു സ്വതന്ത്രന്മാരെ നിർത്തി എൽ ഡി എഫിനൊപ്പം കൈകോർക്കുകയായിരുന്നു ജില്ലയിലെ പ്രാദേശിക congress നേതൃത്വം. ചെങ്കൊടിയും ത്രിവർണക്കൊടിയും ഒന്നിച്ചു ചേർന്ന് പാറുന്ന തെരഞ്ഞെടുപ്പ് ഓഫീസുകൾ ഇക്കാലത്ത് മലപ്പുറത്തിന്റെ ചിലയിടങ്ങളിൽ കാണാമായിരുന്നു. വേങ്ങര മണ്ഡലത്തിലെ കണ്ണമംഗലം പഞ്ചായത്ത് പൂച്ചോലമാട് വാർഡ് ഇതിന് തെളിവായിരുന്നു. മലപ്പുറം തങ്ങളുടെ ഉരുക്കുകോട്ട എന്നായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് മുസ്ലിം ലീഗ് പല അവസരങ്ങളിലും പറഞ്ഞിരുന്നത്. വോട്ടെടുപ്പ് കഴിഞ്ഞ് ഫലം വന്നപ്പോൾ മുസ്ലിം ലീഗിന് തെല്ലുപോലും ആശങ്കപ്പെടേണ്ടി വന്നില്ല. സംസ്ഥാനത്ത് ഇടത് തേരോട്ടം പ്രത്യക്ഷമായിരുന്നപ്പോഴും ഇളക്കം തട്ടാതെ മലപ്പുറത്തെ യു ഡി എഫിനൊപ്പം ചേർത്ത് വെക്കുകയായിരുന്നു മുസ്ലിം ലീഗ്. അതേസമയം യു ഡി എഫിന്റെ വെൽഫെയർ ബന്ധവും ഇത്തവണ മലപ്പുറത്ത് കാണാനായി. മുൻപത്തെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഏഴ് ശതമാനത്തിന്റെ അധിക പോളിംഗാണ് മലപ്പുറത്ത് രേഖപ്പെടുത്തിയത്. ഈ രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴേക്ക് അമ്പത്തിയേഴിൽ നിന്ന് എഴുപത്തിമൂന്ന് പഞ്ചായത്തായി ശക്തി കേന്ദ്രം ഉറപ്പിക്കാൻ യു ഡി എഫിനായി. എന്നാൽ congress ഭരിച്ചിരുന്ന നിലമ്പൂർ നഗരസഭ നഷ്ടമായത് യു ഡി എഫിന് വലിയ കല്ലുകടിയായിരുന്നു. നിലമ്പൂർ നേടി എൽ ഡി എഫ് കരുത്തുകാട്ടി. congress ഇലെ പ്രബലനായ നേതാവ് ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായ നിലമ്പൂർ ആദ്യമായി എൽ ഡി എഫ് പിടിച്ചെടുത്തത് ചരിത്രമായി. ആ ചരിത്രത്തിന്റെ ഭാഗമായി നിലവിലെ നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീമും എൽ ഡി എഫ് വികസന മുന്നണി എന്ന പേരിൽ കൂടുതൽ സ്വതന്ത്രരെ ഇറക്കിയായിരുന്നു ഇത്തവണ മത്സരം. സർക്കാരിനെ പിടിച്ചുകുലുക്കിയ പല സംഭവങ്ങളും അരങ്ങേറിയ മണ്ണാണ് മലപ്പുറം. ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിരുദ്ധ വികാരം ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ചില ഇളക്കം തട്ടലുകൾക്ക് കാരണക്കാരനായ പി വി അൻവർ ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ഇടപെടും എന്നത് ശ്രദ്ധേയമാണ്. ഇതിനെല്ലാം പുറമെ വാർഡ് പുനർനിർണയത്തിന് ശേഷം മലപ്പുറത്ത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പുതിയ വാർഡുകളാണ് രൂപം കൊണ്ടത്. ഇതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് അറിയാൻ കാത്തിരിക്കണം.